അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഇൻട്രോ കൊടുക്കുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഇന്നലെ ഫ്രൈഡേ ഷാനയുടെ സ്കൂളിൽ ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വ്യാഴാഴ്ച എടുത്തിട്ടുള്ള കുറച്ച് നല്ല വിശേഷങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പോയിട്ട് കാണാം. മിന്നൂസിൻ്റെ മുടി ഞാൻ ട്രിം ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അവളെന്നെ ജനിച്ചപ്പോൾ ഒരു വട്ടം നമ്മൾ മുടി കളച്ചിൻ്റെ പരിപാടിയിൽ നമ്മൾ എന്താ ബാർബറിനെ കൊടുന്നിട്ട് ചെയ്യിപ്പിക്കില്ലേ, അതല്ലാതെ പിന്നീട് അങ്ങോട്ട് രണ്ട് തവണ ഞാൻ ട്രിമ്മ് നമ്മളെ ജില്ലറ്റ് വെച്ചിട്ട് എന്താ പറയുക ആ മൊത്തമായിട്ട് മുട്ടയടിച്ചു കൊടുത്തു. പിന്നെയൊക്കെ ഇങ്ങനെ ഇതുപോലെ വളർത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുടി വളരുന്നതിനനുസരിച്ചിട്ടിങ്ങനെ രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഷാനയ്ക്ക് ഇഫ്ലാണ് എക്സാം, നേരത്തെ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് സ്കൂളിൽ പറഞ്ഞയക്കുന്നില്ല കേട്ടോ. ഉച്ച വരെയുള്ളൂ സ്കൂൾ. അപ്പോൾ നാളെ അവർക്ക് ആനിവേഴ്സറി ആയ കാരണം ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ ഒരു സബ്ജക്റ്റ് എന്തോ കൊണ്ടുപോകാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിന്ന് സ്കൂൾക്ക് പറഞ്ഞയക്കുന്നില്ല. താത്ത ഇതാ ഓടി വരുന്നു ഓടി വരുന്നു. ഇന്ന് ഇഫ്ലായിരുന്നു എക്സാം. എന്താ ഇവിടേക്ക് വെളിച്ചമില്ലാത്ത?
അത് നോക്ക്.
ഏയ് ഹലോ, നിന്റെ ഫേസ് കാണ. ആ രണ്ടാളും കൂടെ ബാക്കിക്ക് മറിയണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു ഇഫ്ല്?
സുഖമായിരുന്നു.
ഏതെങ്കിലും സൂറത്ത് ചോദിച്ചോ? പഠിച്ച സൂറത്തില്
ലമിയക്കുനില്ല.
പഠിച്ചിട്ടുണ്ടായിരുന്നില്ല?
ഉം.
അതാണോ നീ പഠിച്ചത്? ഒന്ന് മൂന്നെണ്ണം പഠിക്കാൻ പറഞ്ഞില്ലേ,
ആ, മൂന്നാമത്തെ ഞാൻ പറഞ്ഞാന്നിരുന്നില്ലല്ലോ.
അതാണോ ചോദിച്ചത്? ഫുള്ള് കാണാതെ ഓദിപ്പിച്ചോ?
ഉം. ഉം.
കിട്ടി?
ആ.
Good girl. ഒന്നും ഉണ്ടായിരുന്നോ?
ഏ, നിസ്കാരം ഒന്നും എടുക്കാതിരുന്നത്.
അതുണ്ടാവില്ലായിരിക്കും എന്നാലേ. ഖുർആൻ ഇഫ്ല അതെ, അത്ര മാത്രം എടുത്തിട്ട് ആ സൂറത്ത് മാത്രം ഓദിപ്പിച്ചോളൂ?
ബാക്കി എല്ലാരും അപ്പൊ തന്നെ പോവുകയും ചെയ്തു. ഏ,
വേറെയും ചോദിക്കുമല്ലോ, അത് മാത്രല്ലല്ലോ.
ആ, പിന്നെ അത്തയ്യാത്ത്.
പിന്നെന്താ പറഞ്ഞെടുത്തോ?
ഉം.
വേറെ ചോദിച്ചില്ല? Good girl. അപ്പോൾ അയ്യോ അയ്യോ മിന്നസിനൊന്ന് പിടിക്കും, ഞാൻ അവിടെ നിന്ന്. കാരണം നമ്മൾ പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ എന്നൊന്നുമില്ല. അപ്പം ഇടയ്ക്കിങ്ങനെ നമ്മുടെ പൂതി തീർക്കണമല്ലോ. അപ്പം രാവിലെ തന്നെ പൊറാട്ടയൊക്കെ വാങ്ങി വന്നു. ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? പൊറാട്ട ആൻഡ് ചിക്കൻ കറി. മിന്ന മിന്നസിന് വേണ്ടേ? ആ മിന്നൂസ് അങ്ങനെ കഴിക്കൂല, കാരണം ഇത്തിരി വല്ലാതെ കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഒരിത്തിരി ഇന്ന് നല്ല അടിപൊളി ചെമ്മീനുണ്ട് പറഞ്ഞപ്പോഴേ പോയി വാങ്ങിച്ചു തരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇതാ മാന്തളുണ്ട്, നാടൻ മാന്തൾ. അപ്പം അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിക്കുന്നത് മാന്തൾ പൊരിക്കാന്നാണ് കേട്ടോ. കാരണം കറി കുറച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മാന്തൾ ഇന്നെടുക്കാം, പിന്നെ ചെമ്മീൻ ഇത് കഴിഞ്ഞിട്ട് എടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ചെമ്മീൻ കാണിച്ചു ഒരു കണ്ടില്ലേ, ഈ ഒരു വലുപ്പമുള്ള ഇതാട്ടോ, ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഇതാട്ടോ അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് കേട്ടോ. പിന്നെ മാന്തളിതാ, ഇതും വലിയ മാന്തള തന്നെയാണ് കേട്ടോ. നല്ല ഇറച്ചി കാര്യങ്ങളൊക്കെ വരുന്ന മാന്തളാട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനും അതെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം മിന്നൂസ് കിടന്നുറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് വല്ലാതെ ഏറ്റെടുക്കുന്നില്ല. പുറത്തു കൂടി നമ്മുടെ സൺസൈഡിൻ്റെ താഴെയൊക്കെ മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണമെന്നുണ്ട്. പിന്നെ മിന്നൂസ് അകത്തുറങ്ങണ കാരണം ഇന്ന് ഷാന സ്കൂളിൽ പോയിട്ടില്ലല്ലോ, ഉച്ച വരെയുള്ളൂ ക്ലാസ്. അപ്പോൾ ഷാന ഇവിടെ ഉണ്ടാവും. മിന്നൂസ് ഉറങ്ങിപ്പോൾ എഴുന്നേറ്റാലും അവൾ അറിയുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തു കൂടെ എന്നുള്ളതൊന്ന് വേഗം ഓടിപ്പടഞ്ഞ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, ഹിജാബ് സ്റ്റൈൽ നടിക്കുക, ഇതുപോലെ കെട്ടി നോക്കുക, അഴിക്കുക, വീണ്ടും കെട്ടുക അല്ലേ. ഇന്ന് ഞായറാഴ്ചയാണ് എക്സാം. ഞായറാഴ്ച ഏതാ എക്സാം?
ഉം. ഇന്നോ?
ഞായറാഴ്ച ഏതാ എക്സാം മദ്രസയിലത്തെ?
ലിസാന്.
ലിസാന്. അതെപ്പോൾ തുടങ്ങും?
ഉം.
അപ്പം ഇന്ന് കുറച്ച് പഠിക്കുക. ഇന്നിപ്പോൾ എന്താഴ്ചയാണ്?
ഇന്ന് അറിയില്ല.
വ്യാഴാഴ്ച. അപ്പോൾ നാളെ ഫ്രൈഡേ മദ്രസ ഇല്ല. നാളെ ഇപ്പം സ്കൂളിലെ ആനിവേഴ്സറി കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ് ശനിയാഴ്ച ലീവുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അടക്കം മൂന്ന് ദിവസമുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായി നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു സമയത്ത് ടെൻഷനും കാര്യങ്ങളും ഒഴിവാവുള്ളൂ. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് കുത്തിയിരുത്തി പഠിപ്പിക്കണില്ല, ഇന്ന് കുറച്ചെന്തായാലും നോക്കണം. ലിസാൻ ലിസാൻ കുറച്ചൊരു പേടിയുള്ള സബ്ജക്റ്റാണ് അല്ലേ?
ഉം.
അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും കേട്ടോ, ഇന്ന് വല്ലാതെ ഒന്നും പണി നടന്നിട്ടില്ല. കാരണം ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ഒരു മടിയൊക്കെ പിടികൂടും കേട്ടോ. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു സമാധാനമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുള്ള ഒരു സൺസൈഡും പിന്നെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാല തട്ടിയെടുക്കാന്നെങ്കിലും വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡ്രസ്സുമൊക്കെ ആവില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. മാറാലൊന്നും അധികം അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ പതിയെ തട്ടുന്നുള്ളൂ. പക്ഷെ വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് അത് സ്പീഡാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബാത്റൂമിൻ്റെ ആ ജനലിൻ്റെ വിൻഡോ, പിന്നെ എക്സസ് ഫാന്, അതിൻ്റെ അവിടെയൊക്കെ നല്ല മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതുപോലെ വേഗം ഒന്ന് തട്ടിയെടുത്തു. അപ്പം ഉള്ളിൽ പിന്നെ ഇന്നിപ്പോൾ ഷാനുള്ളത് കാരണം തന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. മിന്നൂസ് എഴുന്നേറ്റാലാണെങ്കിലും ഒക്കെ അവൾ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ പുറത്ത് നമുക്ക് സമാധാനമായിട്ട് ഇതുപോലെ പണികളൊക്കെ എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ഫോണ് അവളുടെ പറയാ ബെഡിൽ വെച്ച് കൊടുക്കുമ്പോൾ തൊട്ടിയിൽ കിടക്കുന്ന സമയത്ത് എന്നിട്ട് വേറൊരു ഫോണിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുക ചെയ്യട്ടോ. എന്നിട്ട് ഞാൻ എയർപോർട്ട് ചെവിയിൽ വെച്ചിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുറത്തുള്ള പണിയിലൊക്കെ ഞാൻ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ട്രിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ തലേ ദിവസം കണ്ടോ കുക്കറിൽ വെച്ചിട്ടുള്ള റേഷനരിയാണ് കേട്ടോ. എന്തതിന് ആളുകൾ പറയുക, വെള്ളരിയാ അങ്ങനെ എന്തൊക്കെയോ പറയുള്ളൂ ചില ആളുകൾ. അതാണല്ലേ ഉം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം വെറുതെ ചോറ് ബാക്കിയുണ്ട് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ആക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ താഴെ ഒരു പാത്രത്തില് കണ്ടില്ലേ ഒത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെ ഇതുപോലെ നമ്മൾ ചോറൊക്കെ വാർക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പൊ ഇതില്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഇഡ്ഡലി പാത്രത്തിലും നമുക്ക് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇതുപോലെ ഈ ഒരു പാത്രത്തിലോട്ട് ഒന്നങ്ങോട്ട് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ അടിഭാഗമൊക്കെ എന്താ പറയാ നിറയെ ഹോളുള്ള കാരണം തന്നെ നമുക്കിപ്പോ വെച്ചിട്ട് ഉം വാർത്തിട്ടുള്ള ചോറില്ലേ അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പൊ ഈ തണുപ്പും ഒന്ന് പോയി കിട്ടും, ഒന്ന് ചെറിയൊരു ചൂടും കിട്ടും. ഒരുപാട് ഇങ്ങനെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് അതിനെ സ്റ്റീം കയറ്റിയും കൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പൊ പിന്നെ കേട് വരാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് കണ്ടെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വെച്ച ചോറ് പോലെ തന്നെയാവും. അപ്പൊ ഇതുപോലെ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊന്നും വേസ്റ്റ് വന്നാൽ പെട്ടെന്ന് കൊണ്ട് കളയാതെ ആവി പറക്കണ അടിപൊളി ചോറ് കേട്ടോ. അപ്പൊ ഇത് വൈകുന്നേരം വരെയൊന്നും വെക്കരുത് കേട്ടോ, ചിലപ്പോ കേട് വരും കേട്ടോ. അപ്പൊ ഇത് ഇത്ര ഉള്ളത് കാരണം ഞങ്ങള് ഉച്ചയ്ക്ക് തന്നെ കഴിക്കും. ഉണ്ടല്ലേ, അത് വെള്ളം പൊട്ടിയ പോലെ ഫ്രൈ ആയിട്ടിരിക്കണോ. ഇതാ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പം മാന്തള് ഫ്രൈ ചെയ്ത് ഇവിടെ ഷാനയ്ക്കായാലും എനിക്കായാലും നല്ല ഇഷ്ടാട്ടോ. പിന്നെ അധികം മുള്ളില്ല, രണ്ട് സൈഡിലല്ലേ അതിന്റെ മുള്ള് വരുള്ളൂ. നമുക്കെന്നാലും ഒരുപാട് ഇങ്ങനെ നോക്കി നിന്ന് മുള്ള് തരം തിരിച്ചൊന്നും എടുക്കണ്ടല്ലോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല മീനാട്ടോ, നല്ല ടേസ്റ്റ് ഉള്ള ഒരു മീനാണ്. അപ്പൊ ഇതിന്റെ പല വേർഷനും ഉണ്ട്. എന്താ പട്ടത്തി മാന്തളം ഉം അങ്ങനെ ഒരു പരന്ന ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല എന്താ പറയാ ഇറച്ചിയൊക്കെ ഉള്ള പിന്നെ ടി വിയിൽ കാണാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വട്ടം ഫുള്ളായിട്ട് കണ്ടതിന് ശേഷമാണ് അപ്ലോഡ് ചെയ്യാറുള്ളൂ. എന്നാലും എനിക്കൊന്ന് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് മുഴുവനായി ഇരുന്നിട്ട് കാണണം. അപ്പൊ അത് എൻ്റെ ഒരു വീക്ക്നെസ് ആയി മാറിയിരിക്കുന്നു കേട്ടോ. അപ്പൊ അത് മിന്നൂസ് മിന്നൂസിനിതാ ഞാൻ അവിടെ ടോയ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ കളിച്ചിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മിന്നൂസിന് അതൊന്നും വേണ്ട, മിന്നൂസിന് ഇങ്ങനെ നടക്കണം. അപ്പൊ ഞാൻ മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്താ പറയുക, ഓക്കെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. മുഴുവനായി കണ്ടു തീർന്നിട്ടേ എന്തായാലും ക്ലോസ് ചെയ്യുള്ളൂ. അപ്പൊ ഇപ്പം പന്ത്രണ്ട് അൻപത്തി അഞ്ചായിട്ടുണ്ട്. ഐ അപ്പൊ ദാ അപ്പൊ ഇനി മിന്നൂസിനെ വേഗം കുളിപ്പിച്ച് ഫുഡൊക്കെ പറഞ്ഞ ആളാ. നോക്കട്ടെ നിന്റെ മുറി നോക്കട്ടെ, കാലില് കാണിക്ക്. ഇത് നോക്ക്, സ്കൂളിൽ നിന്ന് വീണിട്ട് പറഞ്ഞിട്ട് അതിൽ കൊണ്ടുപോയിട്ട് കളർ അടിച്ചിരിക്കുക. ഞാൻ ഈ മുറി എന്തോ പഴുത്തേക്കണ് പറഞ്ഞിട്ടേ. വാ വാ വാ, ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ.
പറയ്
ഏ
പറയ്.
പറയില്ല, നീ വന്നാ കാണിച്ചു തരാം. വേഗം വാ. സർപ്രൈസ്. ചിലപ്പോ നിനക്ക് വലിയ ഒരു സർപ്രൈസ് ഒന്നും കാണില്ല, ഒരു പുച്ഛഭാവമായിരിക്കും. അപ്പോ ഇതിനൊരു കഥ തെളിയിച്ചു കൊടുത്തിട്ട് ഇവിടെ കിടന്നുറങ്ങുക, അട തലക്കും വെച്ച് ഉറങ്ങുക പറയില്ലേ. അപ്പൊ ഇത് ഉണ്ടാക്കിയതിന് ഒരു കഥ ഉണ്ട് പറഞ്ഞ എന്താണെന്നറിയോ? നമ്മൾ ബറാത്തിന് ഇതുപോലെ പൂവട ഉണ്ടാക്കിയിട്ട് ആ നമ്മൾ അടുത്തുള്ളവർക്കും അതേപോലെ നമ്മളെടുത്തു. പക്ഷെ അത് രണ്ടെണ്ണം മൂന്നെണ്ണമാണ് ഷാനക്ക് കിട്ടി പറഞ്ഞിട്ട് നല്ല രസമുണ്ട്, തികഞ്ഞില്ല. അപ്പൊ എന്നും അതിന് ശേഷം വന്നു കഴിഞ്ഞാല് അട ഉണ്ടാക്കിയോ അട ഉണ്ടാക്കിയോ ചോദിക്കും. അപ്പോൾ ഇന്ന് അവളെ പൂതി തീർക്കട്ടെ പറഞ്ഞിട്ടതാ ഇതില്ലേ ഇത്ര അട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, തിന്ന് തീർക്കട്ടെ. പിന്നെ മക്കളിപ്പോ നമ്മളോടെല്ലാം ആഗ്രഹങ്ങൾ പറയും, അപ്പൊ പറ്റുന്നതാണെങ്കിൽ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കുക. അപ്പൊ മിന്നൂസ് നമുക്ക് തിന്നോ, അമ്മച്ചി ചായ തരാം, താ സ്പൂണ് തായോ, ചായ വേണ്ടേ? ചായ വേ കഴിഞ്ഞിട്ട് പിന്നെ ദാ ഷാന ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. ഇതെന്ത് പിക്ചർ എന്നാ പറയാ? അങ്ങനൊന്നുമില്ലേ? ഇത് ഈ കളർ തന്നെയാണ് അതിന് കൊടുക്കേണ്ടത്.
കളറായി
ഓയിൽ പേസ്റ്റ് കളർ നിന്റെ കയ്യിലുണ്ടോ?
ഏ ഉണ്ട്.
നീ എന്തുകൊണ്ട് കൊടുത്തില്ല?
കാണിച്ചു കാണിച്ചില്ല.
ഏ വേഗം എടുത്തിട്ട് വാ. മിന്നു, മിന്നൂസിനെ ഞാന് ഉറക്കാനായിട്ട് കൊണ്ടുപോയി. എന്നിട്ട് എന്തുണ്ടായി? ഇത് മാലയൊക്കെ ദാ നിന്റെ കുടുങ്ങി കിടക്കണം. ഏ
മൂന്ന് കളറുണ്ട് എൻ്റെ അടുത്ത്, അതിലൊന്നാണിത്.
ഇതാണോ ഓയിൽ പേസ്റ്റ്? അതിലെവിടെ? ആ അത് വെച്ചിട്ടല്ലേ അപ്പൊ കൊടുക്കണ്ടേ? നീ എന്ത് പരിപാടിയാ കാണിച്ച്? അതിന് അതിൻ്റെതായിട്ടുള്ള ഫിനിഷിങ് കാര്യങ്ങളുണ്ട്. അവർ പറയണ കളർ കൊടുക്കാൻ ശ്രമിക്കുക. അതിനല്ലേ ഇപ്പൊ ഇതൊക്കെ വാങ്ങിക്കണത്?
ഇതാ.
കണ്ടോ? പിന്നെ എന്തിനാ നീ ഇതൊക്കെ എടുത്തു വെച്ചേക്കണ്? അപ്പൊ ഓക്കെ, നേരം പോലെ കാണിച്ചാ. Hi hi hi. Okay, അതല്ല നീ വരച്ച ചിത്രം സാധാ ക്രയോൺസും കൊണ്ടാണ് ഇപ്പൊ കൊടുത്തേക്കണത് അല്ലേ? ഓക്കെ.
വാ, പേരൊക്കെ എഴുതിയിരിക്കണോ? അതെന്താ എഴുതിക്കണേ?
ഷഹാന.
നോക്കട്ടെ, ക്ലിയർ അല്ലല്ലോ.
ഷഹാന.
ഷഹാന. Okay, good.
അത് ഞാൻ കൂട്ടക്ഷരാക്കിയത്.
മിൻഹ, എൻ്റെ റിമോട്ട് എങ്ങാനും കേട് വരുത്തിയിട്ടുണ്ടെങ്കിൽ, മുന്നൊരു റിമോട്ട് ടി വി വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന റിമോട്ട് മിന്നൂസ്
ഞാൻ പറഞ്ഞതിൽ രണ്ടെണ്ണം ഇതാണ്.
വായിലിട്ടിട്ട് അത് കേട് വരുത്തി. ഉം
ഞാൻ പറഞ്ഞതിൽ മൂന്നെണ്ണം എൻ്റെ അടുത്തുണ്ട്. ഇത് ഓയിൽ പേസ്റ്റ് ഞാൻ ഇപ്പൊ കാണിച്ചത്.
പിന്നെ ഇത് ഓയിൽ പേസ്റ്റ് അല്ലല്ലോ.
ഇത് ഓയിൽ പേസ്റ്റ് അല്ല, സാധാ കളർ തന്നെ.
കഴിഞ്ഞോ?
പിന്നെ ഒന്നുകൂടി ഉണ്ട്.
ഇത് ഓയിൽ പേസ്റ്റ് ആണ്, ഇത് ക്രയോൺസ് ആണ്.
ഇപ്പൊ ഇതാണ് ഞാൻ ഇതിന് കൊടുത്തത്.
അപ്പോൾ ഓയിൽ പേസ്റ്റ് കളറാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കണം. ഓക്കെ, നെക്സ്റ്റ് ടൈം അങ്ങനെ നോക്കി കൊടുക്കണം കേട്ടോ.
കൂടി ഉണ്ടാക്കി.
വേറെ ഒരെണ്ണം കൂടെ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ സ്മാളാണ്, മിനിയാണ്.
എന്താണത്? വാവ്, അള്ളാഹു മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചാ അതന്നെയല്ലേ? ഇതും അള്ളാഹു എന്നല്ലേ? ഇത്തിരി സ്റ്റൈലാ, ആ ഇത്തിരി സ്റ്റൈലാക്കി എഴുതിയെന്നുള്ളൂ.
അല്ലാഹു അക്ബർ.
ഞാനിത് രണ്ടും കണ്ടപ്പോൾ അങ്ങനെ ആയിരിക്കും വിചാരിച്ചു. ഓക്കെ, ഇതാണ് മിനി സ്റ്റാൻഡ് അല്ലേ? Drawing stand, mini drawing stand അല്ലേ?
ഇത് ഞാന് ഫസ്റ്റ് ഇതുണ്ടാക്കി.
ഒന്ന് താഴെ വെച്ചാ, ഇവിടെ ഇവിടെ. ആ ഓക്കെ, സെറ്റ്. അപ്പോൾ നിനക്ക് ഇതിലൊരു ഭാവി കാണുന്നുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ മടി പിടിച്ച ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം മടി പിടിച്ചിരുന്നതല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഷാനയ്ക്ക് ലിസാൻ എക്സാമാണ് കേട്ടോ രാവിലെ. അപ്പോൾ അത് കഴിഞ്ഞാൽ വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നടന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിളിൽ വെക്കുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.